സംസ്ഥാനത്ത് 2 മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. 2 മാസത്തെ വിതരണമായതുകൊണ്ട് തന്നെ 3200 രൂപ വീതം കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരും. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് നാളെ തിങ്കളാഴ്ചയോടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആ കുറവ് വന്ന തുകയും അടുത്തയാഴ്ചയോടെ അക്കൗണ്ടുകളിലെത്തുമെന്നാണ് വിവരം. കൂടാതെ 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24-നകമാണ് വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് ഫീസ് നൽകണം. മറ്റൊരറിയിപ്പ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്ക് സ്വന്തമായി വീട് വയ്ക്കാൻ സാമ്പത്തിക സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള തീയതി നീട്ടി നൽകി. 2025 ഡിസംബർ വരെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുക. PMAY 2.0-യുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. സാമൂഹിക വിഭാഗം, വരുമാനം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് പദ്ധതിയുടെ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ളവർക്ക് ഒരുപോലെ ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. മറ്റൊരറിയിപ്പ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. എല്ലാവർക്കും 2000 രൂപയുടെ 20-ാമത്തെ ഗഡുവും എത്തിച്ചേരും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിക്കായി ഇന്ത്യയിലുടനീളം സമഗ്രമായ ഒരു സാച്ചുറേഷൻ ഡ്രൈവ് കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. യോഗ്യരായ എല്ലാ കർഷകരെയും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്ക് കീഴിൽ ഉൾപ്പെടുത്താനും അവർക്ക് സമയബന്ധിതമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഈ പദ്ധതി ശ്രമിക്കുന്നു. PM Kisan പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് കേന്ദ്ര സർക്കാർ പ്രതിവർഷം 6000 രൂപ വീതം 2000 രൂപ വീതമുള്ള 3 ഗഡുക്കളായി നൽകുന്നു. അടുത്ത ഗഡു 20-ാമത്തെ ഗഡു 2025 ജൂൺ മാസത്തിലാണ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ഈ തുക എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.